കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. സങ്കീർത്തനം 16:8. സ്നേഹപിതാവായ ദൈവമേ, ഓരോ പ്രഭാതത്തിലും അവിടുത്തെ പുതിയ സ്നേഹത്തിലേക്കും അളവറ്റ കാരുണ്യത്തിലേക്കും ഞങ്ങളെ ചേർത്തണയ്ക്കുന്ന കൃപയെയോർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന എല്ലാ ജീവിത പ്രാരാബ്ധങ്ങളെയും അധ്വാനഭാരങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് വിട്ടുതരുന്നു. അവിടുന്ന് തിരുമനസ്സാകുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ അവിടുന്ന് ആശ്വാസമണയ്ക്കണമേ. ഞങ്ങൾ ഭയപ്പെട്ടു പോയേക്കാവുന്ന ഞെരുക്കമുള്ള ജീവിത സാഹചര്യങ്ങളുടെ മുൻപിലും മാനുഷികമായ വിധത്തിൽ അസാധ്യമായ ജീവിത പ്രശ്നങ്ങളുടെ മുൻപിലും അടിപതറാതെ അവിടുത്തെ കരം ഞങ്ങളോട് കൂടെയുണ്ടെന്നും ഏതൊരു പ്രതികൂലങ്ങളിലും ശക്തിയിലും കൃപയിലും അവിടുത്തെ സഹായം ഞങ്ങൾക്കനുഭവപ്പെടുമെന്നുമുള്ള വിശ്വാസത്തിൽ ആശ്രയിക്കാൻ ഞങ്ങൾക്കവിടുത്തെ സഹായമേക്കണമേ. തിരുഹിതം അനുവദിക്കുന്ന സഹനങ്ങളിലും സങ്കടങ്ങളിലും വിശ്വാസം മങ്ങി അങ്ങയെ സംശയിച്ചു ഞങ്ങൾ തളർന്നു പോകാതിരിക്കാൻ അവിടുത്തെ സ്നേഹസാന്നിധ്യത്തിൽ ഞങ്ങളെ ധീരരും പ്രത്യാശയിൽ ഉന്മേഷഭരിതരുമാക്കണമേ. അങ്ങയെ അന്വേഷിക്കുന്നവരും ഹൃദയപരമാർത്ഥതയോടെ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരുമായ ഞങ്ങൾ നിത്യവും അങ്ങയിൽ ഞങ്ങളുടെ ആശ്വാസവും ഭദ്രതയും കണ്ടെത്തുവാനും അങ്ങയുടെ രക്ഷയിലും സമാധാനത്തിലും അനുഗ്രഹീതരായി ജീവിക്കുവാനും ഞങ്ങളിൽ അവിടുത്തെ തുണയേകുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സ്വാന്തനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.